വിഷുവിനെ വരവേൽക്കാൻ വിവിധ കമ്പനികളുടെ പടക്കങ്ങളുമായി തൃക്കരിപ്പൂർ നടക്കാവ് കോവിൽ മുണ്ടിയക്ക് എതിർവശത്ത് ക്ഷേത്രപാലക ഫയർവർക്സ് പ്രവർത്തനം ആരംഭിച്ചു. തൃക്കരിപ്പൂർ പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി കെ ബാവ, പി പി പ്രസന്നകുമാരി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
Okay, thank you.
വിവിധ കമ്പനികളുടെ വർണ്ണമനോഹര നിറങ്ങളാൽ കണ്ണഞ്ചിപ്പിക്കുന്ന കത്തുന്നതും പൊട്ടുന്നതുമായ പടക്കങ്ങളുടെ വലിയ ശേഖരം ഉദ്ഘാടനത്തോടനുബന്ധിച്ചൊരുക്കിയിട്ടുണ്ട്. എല്ലാവരെയും ഒരുപോലെ ആകർഷിക്കുന്ന വാനിലേക്ക് ഉയർന്നു പൊങ്ങുന്ന പതിനഞ്ചിലധികം പുതിയ റോക്കറ്റ്, ഷോട്ട്സ്, ഫ്ലവർ പോട്ട്സ് ഇനങ്ങളും ക്ഷേത്രപാലക പടക്കത്തിന്റെ പ്രത്യേകതയാണ്. കമ്പിത്തിരികളും മത്താപ്പുകളും വർണ്ണനിറങ്ങൾ വിതറിത്തെറിക്കുന്ന സ്പെഷ്യൽ നിലചക്രങ്ങളും ഉൾപ്പെടെ ക്ഷേത്രപാലകയിലുണ്ട്. പറങ്കിവെടി മുതൽ ഹൈഡ്രോ ബോംബ്, മരത്തോൺ ബോംബ് ഉൾപ്പെടെ പൊട്ടുന്ന ഇനങ്ങളും ഈ വിഷുക്കാലം ആഘോഷമാക്കാനായി ക്ഷേത്രപാലക ഫയർവർക്സിൽ വിൽപ്പനയ്ക്കെത്തിയിട്ടുണ്ട്. നടക്കാവ് മുണ്ടിയക്ക് സമീപം ക്ഷേത്രപാലക ഫയർവർക്സിന്റെ ഉദ്ഘാടനം തൃക്കരിപ്പൂർ പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി കെ ബാവ, പി പി പ്രസന്നകുമാരി എന്നിവർ ചേർന്ന് നിർവഹിച്ചു. News bureau, Trikaripur.